ഹയർ സെക്കൻഡറി പരീക്ഷയിലെ വിജയമറിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ വിദ്യാർത്ഥിനി കാറിടിച്ചു മരിച്ചു. വിജയാഹ്ലാദത്തിൽ സമ്മാനം വാങ്ങുവാൻ അമ്മയ്ക്കൊപ്പം മാർക്കറ്റിലെത്തിയപ്പോഴായിരുന്നു അപകടം. തോട്ടയ്ക്കാട് മാടത്താനി വടക്കേമുണ്ടയ്ക്കൽ VT രമേശിന്റെ മകൾ R Abitha പാർവതിയാണ് മരിച്ചത്. അമ്മ കുറുമ്പനാടം സെന്റ് ആന്റണീസ് LP school അധ്യാപിക KG നിഷയെ ഗുരുതര പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് 7ഓടെ കോട്ടയം മാർക്കറ്റ് ജംഗ്ഷനിലായിരുന്നു അപകടം. തൃക്കോതമംഗലം ഗവ VHSSലെ വിദ്യാർത്ഥിയായ അബിതയുടെ പരീക്ഷാഫലം ഇന്നലെയാണ് വന്നത്. VHSC web developer grade വിദ്യാർത്ഥിനിയായ അബിത ഉപരിപഠനത്തിന് യോഗ്യത നേടിയിരുന്നു. ഇതിന്റെ സന്തോഷം പങ്കുവയ്ക്കുവാൻ മകൾക്ക് സമ്മാനം വാങ്ങി നൽകുവാനാണ് അമ്മ നിഷ അബിതയുമായി കോട്ടയം മാർക്കറ്റിൽ എത്തിയത്. ബസ്സിറങ്ങിയ ശേഷം റോഡ് കുറുകെ കടക്കുന്നതിനിടെ കളക്ട്രേറ്റ് ഭാഗത്തു നിന്നെത്തിയ കാർ ഇരുവരെയും ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. നാട്ടുകാർ അമ്മയെയും മകളെയും കോട്ടയം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അബിതയെ രക്ഷിക്കാനായില്ല. സഹോദരി അഭിജ. ഗുരുതരമായി പരിക്കേറ്റ നിഷയെ വിദഗ്ധ ചികിത്സക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അപകടം വരുത്തിയ കാർ കസ്റ്റഡിയിലെടുത്തു. അയ്മനം സ്വദേശികളായ കുടുംബമാണ് കാറിൽ സഞ്ചരിച്ചിരുന്നത്. Abitha Parvathy are eligible for higher studies. ഇന്നലെ പുറത്തുവന്ന VHSC ഫലത്തിൽ തിളക്കമുള്ള വിജയമായിരുന്നു അത്. പക്ഷേ ആ വിജയാഹ്ലാദം തോട്ടയ്ക്കാട് നിന്ന് കോട്ടയത്തേക്കുള്ള യാത്രയിൽ വൈകിട്ട് 7 മണിയോടെ അവസാനിച്ചു. വിജയം ബാക്കി വച്ച് അബിത യാത്രയായി. വൈകിട്ട് 3:30ഓടെയാണ് ഫലം പ്രഖ്യാപിച്ചത്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയ സന്തോഷം അടുത്ത വീട്ടുകാരെയൊക്കെ അറിയിച്ചു. 4:30ഓടെയാണ് അമ്മ നിഷയും അബിതയും വീട്ടിൽ നിന്നും ഇറങ്ങിയത്. മകൾക്ക് സമ്മാനം വാങ്ങണം. അബിതയുടെ അനിയത്തി അഭിജയ്ക്ക് സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. ഒരു കരിയർ ഗൈഡൻസ് സ്ഥാപനത്തിൽ രജിസ്റ്റർ ചെയ്യണം. എന്നാൽ ആ യാത്ര അബിതയ്ക്ക് മടക്കമില്ലാത്തതായി. നടത്ത മത്സരത്തിൽ ജില്ലാതലത്തിൽ വരെ അബിത സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ഇതിനു പുറമെ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുവാൻ മിടുക്കിയായിരുന്നു. ഇത് പഠിപ്പിച്ചു കൊടുത്തത് അമ്മയാണ്. ഇരുവരും നേടിയ സമ്മാനങ്ങൾ വീടിന്റെ ഷെൽഫിൽ നിരന്നിരുന്നു. ഇതിലേക്ക് ഇനിയും സമ്മാനങ്ങൾ കൂട്ടിവയ്ക്കുവാൻ അബിതയില്ല. കോട്ടയം മാർക്കറ്റ് ജംഗ്ഷന്റെ ഭാഗത്ത് വേണ്ടത്ര വെളിച്ചമില്ലാത്തതും അപകടത്തിന് കാരണമായെന്നാണ് ആരോപണമുണ്ട്. കഴിഞ്ഞ ദിവസം സംക്രാന്തി ജംഗ്ഷനിൽ ബസ് കയറി വീട്ടമ്മ മരിച്ചതിനു പിന്നാലെയാണ് കോട്ടയം നഗരത്തിൽ വിദ്യാർത്ഥിനിയുടെ ജീവനെടുത്ത അടുത്ത അപകടം.